ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മാരാരിക്കുളത്തെ ഒരു പിക്നിക് സ്പോട്ടിലേക്കാണ് കേട്ടോ. പിക്നിക് സ്പോട്ടെന്ന് പറഞ്ഞാൽ ഒത്തിരി മനോഹരങ്ങളായ കാഴ്ചകളൊക്കെയുള്ള നല്ലൊരു സ്ഥലമാണ്. കുട്ടികളെ കൊണ്ട് പോകാനൊക്കെയുള്ള ഒരു നല്ല സൗകര്യമുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ അത് ഓപ്പൺ ചെയ്തില്ല, ഓപ്പൺ ചെയ്ത് കൊടുത്തില്ല എല്ലാവർക്കും. എങ്കിലും ഇപ്പം ഞാനതൊന്ന് ഈയിടെ പോയിരുന്നു. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തായതുകൊണ്ടൊന്ന് പോയിരുന്നു. അപ്പോൾ കണ്ടത് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് എടുത്തുകൊണ്ട് പോന്നു. അപ്പോൾ അവിടെ ഒരു ആദ്യം ചെല്ലുമ്പോൾ കാണുന്ന അവിടുത്തെ വീടാണ്. അതും ഒരു ആൻറ്റിക്കായിട്ടുള്ള വീടാണ് കേട്ടോ. പിന്നെ നമ്മളങ്ങോട്ട് ചെല്ലുമ്പം ഒരു ഒട്ടകമുണ്ട് അവിടെ. ഈ ഒട്ടകത്തിനുള്ള സവാരിക്കുള്ള സൗകര്യമൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, അതിന് ഉള്ള ഓപ്പണിംഗ് ഒന്നും ആയിട്ടില്ല. അതിനിപ്പുറത്തേക്ക് നോക്കിയാൽ ഒരു ഗ്ലാസ് ബ്രിഡ്ജുണ്ട് കേട്ടോ. ഇനി നമുക്ക് വാഗമണ്ണിലൊക്കെ പോയി ഭയങ്കര റിസ്ക്കൊന്നും എടുത്ത് ഇത് കാണണ്ട, നമുക്ക് ഗ്ലാസ്സ് ബ്രിഡ്ജ് കാണേണ്ട ആവശ്യമില്ല. ഇവിടെ നല്ലൊരു ഗ്ലാസ്സ് ബ്രിഡ്ജുണ്ട്. അപ്പം ഞാൻ വാഗമണ്ണിൽ പോയിട്ടുണ്ടായിരുന്നതാണ്. അവിടുത്തെ വെച്ച് നോക്കുമ്പോൾ ഇതിന് ഉയരം നല്ലോണം ഉണ്ട് കേട്ടോ. ഉയരം ഉണ്ടെങ്കിലും അത് ഫീൽ ചെയ്യുന്നത് അവിടെ ഉയരം ഒത്തിരി ഫീൽ ചെയ്യുന്നത് അവിടുത്തെ ആ താഴ്വാരം നമ്മൾ അവിടുത്തെ ആ മേളിൽ നിന്ന് നോക്കുമ്പം അങ്ങ് അഗാധമായിട്ടുള്ള സ്ഥലത്തേക്ക് കാണുന്നത് കൊണ്ട് തോന്നുന്നു. ഇവിടെ നല്ല സമതലമായതുകൊണ്ട് നല്ല ഉയരം തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരു കുതിരയുണ്ട്. കുതിര സവാരിയും തുടങ്ങുന്നതേ ഉള്ളൂ. പിന്നെ ഉള്ളത് അവിടെ ഒരു വലിയ കുളമുണ്ട് കേട്ടോ. കുളമെന്ന് പറഞ്ഞാൽ വലിയൊരു ആറ് പോലെ തന്നെയുണ്ട്. ഇത് ധാരാ ധാരാളം മീനൊക്കെയുള്ള സ്ഥലമാണ്. നമ്മൾ ചെന്നാൽ നമുക്കും ചൂണ്ടയിടാം. പിന്നെ അത് കൂടാതെ അവിടെ ബോട്ടിങ് അതിനകത്ത് നടക്കുന്നുണ്ട്. നമ്മൾ ചെല്ലുന്നവർക്ക് വേണമെങ്കിൽ ബോട്ടിങ് സൗകര്യവും അവിടെ കിട്ടും. അപ്പോൾ ഈ എന്താ ഗ്ലാസ്സ് ബ്രിഡ്ജ് ഞാൻ കയറിയില്ല വാസ്തവത്തിൽ സത്യം പറഞ്ഞാൽ. ഓപ്പണിങ് ആയി കഴിയുമ്പോൾ കയറാമെന്ന് പറഞ്ഞ് ഇങ്ങ് പോന്നു. ഞാൻ മെയിനായിട്ട് കയറിയത് അവിടുത്തെ ഒരു സ്പെഷ്യൽ സ്ഥലത്താണ്. അവിടുത്തെ ഒരു പക്ഷി സങ്കേതമുണ്ട്. അവിടെ ഒരു പക്ഷികൾ നല്ല ധാരാളം വെറൈറ്റീസ് ഓഫ് ബേർഡ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഓപ്പണിങ് അതിൻ്റെ കവാടം ആണ് ഈ കാണുന്നത്. നമ്മൾ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അതിനകത്ത് നല്ല രസമാണ്. കിളികൾ മാത്രമല്ല, നല്ല നല്ല രസമുള്ള ഒത്തിരി കുറേ സമയം അവിടെ ചിലവഴിക്കാനുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അതിൻ്റെ അകത്തേക്ക് കയറി. ഞാനും എൻ്റെ അവിടെ തന്നെ ഈ അടുത്തുള്ള ഒരു എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ടാണ് പോയത്, ഗീതയുമായിട്ടാണ് പോയത്. അപ്പം ഞാനും പുള്ളിക്കാരിയും കൂടെ ചെന്നു. അതിൻ്റെ അകത്ത് ധാരാളം കിളികളൊക്കെ ആയിരുന്നു. കിളികളുടെ കിളികളുടെ പാട്ട് അതിനകത്ത് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടെ കിടന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് ചിലചലാന്ന് ചിലച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളകത്തേക്ക് ചെന്ന് ഓരോരോ സ്ഥലങ്ങളിലേക്ക് കയറിയതൊക്കെ ചെയ്തതൊക്കെ ഇനി നിങ്ങൾ കണ്ടോണം, ഞാനൊന്നും പറയുന്നില്ല.
ഇവരുമൊക്കെ വർത്താനം പറയും കേട്ടോ.
ഓക്കെ.
ഇവിടെ ഒഴിഞ്ഞു കിടക്കുവാണ്.
അല്ലതേ ഉണ്ട്. നീ സുന്ദരിയാണോ? ബാ.
എല്ലാ ആ നമുക്ക് ഇവിടെ ഒരു പ്രത്യേക ഇതിനെ കാണാം. ഒരു എമു, രണ്ട് എമു ഉണ്ട് ഇവിടെ കേട്ടോ. എമു കണ്ടാൽ ഈ ഒട്ടകപ്പക്ഷിയാണോ എന്ന് തെറ്റിദ്ധരിക്കും. അപ്പോൾ എട്ട ഒട്ടകപ്പക്ഷിയെ പോലെ ഇരിക്കുന്ന, എന്നാൽ ചില കുറച്ച് വ്യത്യാസങ്ങളോട് കൂടിയ എമു രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ ആനകൾ, നല്ല ഒറിജിനൽ ആനകൾ മൂന്നാല് അഞ്ച് അഞ്ചെണ്ണം ഉണ്ട് പുറത്തൊക്കെ. ഇത് അവിടുത്തെ ആ നമ്മുടെ ബേഡ്സ് ബേഡ്സ് സാങ്ച്വറി, എന്താ പറയുക, പക്ഷിയുടെ ആ സംഭവത്തിൽ ഉള്ള ആനയാണ് കേട്ടോ. ആനയൊക്കെ ഞങ്ങൾ ആനയൊക്കെ പിടിച്ചുകൊണ്ട് നിന്ന് ഇത്രയും ഇത്രയും എന്താ പേടിയില്ലാതെ ആനയൊക്കെ പോയി നിന്ന് ഫോട്ടോ എടുക്കാൻ കിട്ടിയ അവസരം ഞങ്ങളൊട്ടും പാഴാക്കിയില്ല. പിന്നെ അടുത്തത് ഞങ്ങളൊരു ഒരു കാളക്കുട്ടനായിരുന്നു, കൂറ്റൻ കാള. അപ്പോൾ അതിൻ്റെ അടുക്കലൊക്കെ ചെന്ന് നിന്നുണ്ട്. നമുക്ക് ആഗ്രഹം തീരെ ഫോട്ടോ എടുക്കാനുള്ള ഒരു ഒരവസരമായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഉണ്ടായിരുന്നത് ഒരു ഒരു ചെറിയ, അതായത് ഒരു പോണ്ടാണ്. അത് അതിനകത്തേക്ക് ചെറിയ ഒരു അരുവി പോലെ ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. അതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അവിടെ ഒരു കണ്ടാൽ ചൂണ്ടയിട്ടുകൊണ്ട് നിൽക്കുന്ന ഒരിത്, അങ്ങനെയൊക്കെ ഒരു ചെറിയ ഇതൊക്കെയുണ്ട്. എന്ത് പറഞ്ഞാലും അവിടെ നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, ആ അതാ ഒരു എന്താ ഇത് യൂണിക്കോണാണെന്ന് തോന്നുന്നു, ഒറ്റ കൊമ്പൻ ഇത്. അപ്പോൾ അതുണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് ഈ സംഭവമാണ് ഏറ്റവും നല്ല രസമുണ്ടായിരുന്നത് കേട്ടോ. ഞാൻ അതിൻ്റെ മേളിൽ കയറിപ്പോയി. ആദ്യമൊക്കെ എൻ്റെ ഫ്രണ്ട് പേടിയാന്നും പറഞ്ഞ് താഴെ നിന്നെങ്കിലും ഞാൻ കയറി വാന്ന് പറഞ്ഞ് ഒന്ന് കമ്പൽ ചെയ്തപ്പോഴത്തേക്ക് പുള്ളിക്കാരിയും കയറി വന്നു. പക്ഷെ ഞാൻ ആദ്യം പോയി മേളിൽ പോയി നിന്ന്, അതായത് കുറച്ച് പടിയുണ്ട്, നല്ല പൊക്കത്തിലാണ്. അതൊരു വലിയൊരു മരത്തിൻ്റെ ചുറ്റും ഒരു എന്താ ഒരിത് കെട്ടി ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്നിട്ട് നമ്മളതിൻ്റെ സ്റ്റെയർ വഴി അങ്ങോട്ട് കയറി പോകുന്നു. എന്നിട്ടതൊരു പർണ്ണകുടീരം, ഒരു പുൽ ഇതാണ് കേട്ടോ, പുല്ലുകൊണ്ടൊക്കെ ഉണ്ടാക്കിയ ഒരു സംഭവമാണ്. അതിനകത്ത് കയറി ഇരിക്കാൻ നിൽക്കാൻ അവിടെ കൂടുതലായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നേ ഉള്ളൂ. അപ്പോൾ അവിടെ ചെന്ന് കയറി നിൽക്കാനും ആ ചുറ്റുമൊക്കെ ഒന്ന് വീക്ഷിക്കാനും ഒക്കെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. ആ ആ ഒരു ഭാഗം അവിടെ നിന്നുകൊണ്ട് നോക്കുമ്പോൾ നമ്മൾ ഈ പക്ഷികളെയും അവിടെ താഴത്തുള്ള എല്ലാ സംഭവങ്ങളും ഇങ്ങനെ കുറച്ച് മേളിൽ നിന്ന്, എനിക്ക് തോന്നുന്നു ഒരു പത്ത് ഇരുപത്തഞ്ചടിയെങ്കിലും ഇരുപതടി ഇരുപത്തഞ്ചടി പൊക്കത്തിലാണ് ഇത് കെട്ടിയിരിക്കുന്നത് കേട്ടോ. വളരെ മനോഹരമായൊരു സംഭവമായിരുന്നു, വളരെ രസമായിരുന്നു അവിടെ നിൽക്കാനും. ഞാൻ ഞങ്ങളവിടെ നിന്നുകൊണ്ട് ഫോട്ടോ എടുക്കുകയും പിന്നെ എന്താ പറയുക സെൽഫി എടുക്കുകയൊക്കെ ചെയ്തു. പിന്നെ ചുറ്റും ഉള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. വളരെ രസമായിരുന്നു. പനമ്പൊക്കെ വെച്ചാണ് അതിന് ചുറ്റും മറച്ചിട്ടുണ്ട്.
ആ, ഇപ്പോഴാണ്.
നമ്മൾ മുകളിൽ നിന്ന് നോക്കുമ്പോഴത്തേക്ക് കാണുന്ന പോണ്ടാണ്, താഴത്തെ ആ പോണ്ടിൻ്റെ ആ ഇതാണ്. അതിനകത്തെ മീനൊക്കെ ശരിക്കും കാണാം. ഒരു മണിക്കൂറോളം ഞങ്ങളവിടെ ചിലവഴിച്ചു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബായ്.